ലോകസഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ നാൽപ്പത് പാർലമെന്റ് മെമ്പർമാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തന്ന് സഹായിക്കുന്ന ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിൻ്റെ ഗതിവിഗതികൾ എന്താണ് എന്ന് പരിശോധിക്കുകയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേകത ബീഹാർ സംസ്ഥാനത്തിനുണ്ട്. കാരണം എൻ ഡി എ മുന്നണി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഏറ്റവും അധികം ഭീഷണി നേരിടുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. അതിന് കാരണം തേജ്വസി യാദവ് എന്ന് പറയുന്ന ആർ ജെ ഡിയുടെ കരുത്തനായ നേതാവ് ബീഹാറിൽ ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ ഒരു മുന്നേറ്റമാണ്. അദ്ദേഹം നടത്തിയ ജനവിശ്വാസ യാത്ര ഏകദേശം മൂവായിരത്തോളം കിലോമീറ്ററുകൾക്ക് മുകളിൽ ബീഹാറിൽ സഞ്ചരിച്ചപ്പോൾ ബീഹാറിൻ്റെ നാനാ മേഖലകളിൽ നിന്നും ആർ ജെ ഡിക്കും തേജസ്വി യാദവിനും ലഭിച്ച വലിയ ജനപിന്തുണ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ മുഴുവൻ അത് വലിയ രീതിയിൽ അത്ഭുതമുളവാക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ മേ വേളകളിലെല്ലാം തന്നെ തേജസ്വി യാദവിൻ്റെ റാലികളിൽ വലിയ ജനക്കൂട്ടമാണ് ഇരമ്പിയെത്തുന്നത്. അത്രയും ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഒരു ഒന്നാം നമ്പർ പൊളിറ്റീഷ്യനായി തേജസ്വി യാദവ് എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരൻ മാറിയിരിക്കുന്നു എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജയിലിലായിരിക്കെ ഒറ്റയാൻ പോരാട്ടം നടത്തി ഒരുപക്ഷെ J D U B J P മുന്നണിയെ മറികടന്ന് ആർ ജെ ഡി എന്ന് പറയുന്ന ഈ ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബീഹാറിൽ ഭരണം പിടിക്കും എന്ന സാഹചര്യത്തിലേക്ക് വരെത്തിയിരുന്നു. നിരവധിയായിട്ടുള്ള എക്സിറ്റ് പോളുകൾ അങ്ങനെ പ്രവചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടുത്തെ ജാതി സമവാക്യങ്ങളിൽ വന്ന ചെറിയ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ആ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചു എന്ന് വേണം കരുതാൻ. എന്നാൽ എഴുപത്തൊമ്പത് സീറ്റുകളുമായി ബീഹാർ നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ആർ ജെ ഡി ഇപ്പോഴും നിലനിൽക്കുന്നു. അവിടെ നിതീഷ് കുമാർ എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യൻ എന്ന് വേണമെങ്കിൽ പറയാം. മണിക്കൂറുകളിൽ ഒരുപക്ഷെ ഇങ്ങനെ കാലുമാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ കാലുമാറിയ ഒരു ഭരണാധികാരിയാണ്. എങ്ങനെ കാലുമാറിയാലും അദ്ദേഹം തന്നെയായിരിക്കും ബീഹാറിൻ്റെ മുഖ്യമന്ത്രി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി എന്ന സഖ്യം തന്നെ രൂപപ്പെട്ടത്. ഒരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് Nitish Kumar N D A മുന്നണിയിൽ നിന്ന് രാജിവെച്ച് ആർ ജെ ഡി കോൺഗ്രസ് മഹാസഖ്യത്തിലേക്ക് വരികയും മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് ആ മുന്നണി വിട്ട് അദ്ദേഹം വീണ്ടും നരേന്ദ്രമോദിക്കൊപ്പം കൂടി. അദ്ദേഹം നരേന്ദ്രമോദിയിൽ നിന്ന് മാറി നിന്ന ഈ ചെറിയ കാലയളവിനുള്ളിൽ ഇന്ത്യയിലൊട്ടാകെ സഞ്ചരിച്ച് എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കളെയും കണ്ടുകൊണ്ടാണ് ഇന്ത്യ സഖ്യം എന്ന ഈ ഇപ്പോൾ വലിയ രീതിയിൽ നരേന്ദ്രമോദിക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആം ആദ്മിയെ, തൃണമൂൽ കോൺഗ്രസിനെ, തൃണമൂൽ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗ്യമല്ലെങ്കിലും അവരൊക്കെ സഹകരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത് ഈ നിതീഷ് കുമാറാണ്. പക്ഷേ നിതീഷ് കുമാറിന് ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം എന്ന ആഗ്രഹം കൂടി ഉള്ളിലൊളിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ തയ്യാറായത്. എന്നാൽ ഇന്ത്യ മുന്നണി രൂപപ്പെട്ടു വന്നപ്പോൾ മമതാ ബാനർജി ഉൾപ്പെടെ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള പലർക്കും അദ്ദേഹത്തെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു. അതിന് പ്രധാനമായിട്ടുള്ള കാരണം അദ്ദേഹം ഒരു കാലുമാറ്റക്കാരനാണ് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പൊ അദ്ദേഹം കാലുമാറി അദ്ദേഹം ബീഹാറിൽ ബി ജെ പിക്കൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ബീഹാറിൽ തേജസ്വി യാദവ് എന്ന് പറയുന്ന ഒറ്റയാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുന്നേറ്റമാണ്. ബീഹാറിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പതിനാലിലാണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിലും ബി ജെ പിയുടെ മുന്നേറ്റമുണ്ടായിട്ടുള്ള സംസ്ഥാനമാണ് ബീഹാർ. മാത്രവുമല്ല, ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു വലിയ മുൻ തരംഗം മോഡിക്ക് അനുകൂലമായി ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. എന്നാൽ ആ ബീഹാറിൽ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ, താമരയെ അരിഞ്ഞു കളയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങൾ, അതിശക്തമായ പ്രചരണങ്ങളാണ് ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ തേജസ്വി യാദവിന്റെ ആർ ജെ ഡി നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്ന് യാദവ മുസ്ലിം Y I Y M Y M party എന്നാണ്, എം വൈ പാർട്ടി എന്നും പറയാറുണ്ട്. അതായത് യാദവ മുസ്ലിം പാർട്ടി എന്ന നിലയിലാണ് ആർ ജെ ഡി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റുകളിൽ ഒരാളായിട്ടുള്ള, ഇന്ന് വരെയായിട്ടും ബി ജെ പിയുമായിട്ട് ഒരു നിലക്കും സന്ധി ചെയ്യാത്ത നേതാവാണ് ലാലു പ്രസാദ് യാദവ്. പേരിനെങ്കിലും ഒരു ബി ജെ പി അനുകൂല പ്രസ്താവന ആർ ജെ ഡിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഒരുപക്ഷെ അവർക്ക് ഈ ഫാസിസവുമായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിരുന്നെങ്കിൽ ലാലു പ്രസാദ് യാദവിന് ഒരുപക്ഷെ ജയിലിനകത്ത് പോയി കിടക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഫാസിസ്റ്റുകളുമായും ആർ എസ് എസുമായും സന്ധി ചെയ്യാൻ തയ്യാറാവാത്ത രാഷ്ട്രീയ ജനതാദൾ ബീഹാറിൽ വലിയ ജനകീയ അടിത്തറയുള്ള പാർട്ടിയാണ്. പ്രത്യേകിച്ച് യാതൻ യാദവ മുസ്ലിം കോമ്പിനേഷൻ്റെ ഒരു വലിയ സാധ്യത അവർ ബീഹാറിൽ കൃത്യമായി വിജയ് അത് പയറ്റി വിജയിച്ച ആളുകളാണ് ആർ ജെ ഡി. അതോടൊപ്പം തന്നെ ഈ ആർ ജെ ഡി ഏറ്റവും വലിയ ദുർബലത എന്ന് പറയുന്നതും അവരൊരു യാദവ മുസ്ലിം പാർട്ടിയാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ ആർ ജെ ഡി നടത്തുന്ന വലിയ മുന്നേറ്റം അവർ വളരെ കൃത്യമായിട്ട് ചില ജാതി സമവാക്യങ്ങൾ കൂടെ കൃത്യമായി പരിഗണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് പോകുന്നത്. അഞ്ച് സീറ്റുകളാണ് അവർ ലെഫ്റ്റ് പാർട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. C P I M L മൂന്ന് സീറ്റിലും സി പി എമ്മും സി പി ഐയും ഓരോ സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ഈ സീറ്റുകളിലൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ യാദവ മുസ്ലിം ജാതികൾക്കപ്പുറത്തു നിന്ന് ബീഹാറിൽ വലിയ സ്വാധീനമുള്ള മറ്റു ജാതികളിൽ നിന്നുള്ള ആളുകളെ മത്സരിപ്പിച്ചുകൊണ്ട് ആ ഒരു ജാതി സമവാക്യം കുറെ കൂടി കൃത്യമാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് തേജസ്വി യാദവ് ബീഹാറിൽ നടത്തുന്ന മുന്നേറ്റങ്ങളിൽ യാദവ മുസ്ലിം എന്നതിനപ്പുറം അതിപിന്നോക്ക ജാതി വിഭാഗങ്ങൾ, അതിദരിദ്ര വിഭാഗങ്ങൾക്കിടയിലേക്ക് കൂടി കയറി ചെല്ലാൻ തേജസ്വി യാദവിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കഴിയുന്നുണ്ട്. കാരണം നിതീഷ് കുമാർ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയ വിജയം ബീഹാറിലെ അതിപിന്നോക്ക മേഖലകളിൽ, അതിപിന്നോക്ക ജാതികളിൽ, അവിടുത്തെ ദലിതരിൽ, അതുപോലെ തന്നെ ഏറ്റവും ദരിദ്രരായ ആളുകളിൽ നിതീഷ് കുമാറിന് ഇപ്പോഴും ഒരു പോപ്പുലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ബി ജെ പിക്ക് മുന്നിൽ ബി ജെ പി മുന്നണിക്കൊപ്പം അദ്ദേഹം പോകുമ്പോഴും അദ്ദേഹത്തിന് ജയിക്കാൻ സാധിക്കുന്നത് അതിപിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള നിതീഷ് കുമാറിനുള്ള സ്വാധീനമാണ്. എന്നാൽ ആ സ്വാധീന മേഖലകളിലേക്ക് കടന്നു കയറാൻ ഈ തെരഞ്ഞെടുപ്പിൽ തേജസ്വി യാദവും ആർ ജെ ഡിയും ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിതിൻ റാം മഞ്ചിയുടെ പാർട്ടി അപ്പുറത്താണ്, രാംവിലാസ് പസ്വാന്റെ മകന്റെ പാർട്ടി അപ്പുറത്താണ്, എൻ ഡി എക്കൊപ്പമാണ്. പക്ഷേ ഇവിടെ ആർ ജെ ഡിയും അതുപോലെ തന്നെ കോൺഗ്രസും സി പി എമ്മും സി പി എം എല്ലും അതുപോലെ തന്നെ വികാസ് ഹിസാൻ പാർട്ടിയും ഒക്കെ ചേരുന്ന വലിയൊരു കോമ്പിനേഷൻ, അത് ബീഹാറിലെ ജാതി സമവാക്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, അതോടൊപ്പം പ്രചരണ ഘട്ടങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും അഗ്രസീവായിട്ടുള്ള അറ്റാക്കിംഗ് നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്നത് തേജസ്വി യാദവാണ്. ഒരുപക്ഷെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ ബി ജെ പിക്കെതിരെ എന്തെങ്കിലും സാധ്യതകൾ തുറന്നിടുന്നുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ എൻ ഡി എ സർക്കാരിനെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിനെ പിന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏതെങ്കിലും ഒരു ശ്രമം ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് വരുന്നുണ്ട് എങ്കിൽ അതൊന്ന് അതാദ്യം സംഭവിക്കുന്ന ഒരു സംസ്ഥാനം അത് ബീഹാറായിരിക്കും. ബീഹാർ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടായാൽ അത് ബീഹാറിൽ നിന്നുകൂടിയായിരിക്കും. കാരണം അത്രയും വലിയ ഒരു ഒരു സ്വീകാര്യതയാണ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും ബീഹാറിൽ തേജസ്വി യാദവിന്റെ റാലികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അദ്ദേഹത്തിന് വലിയ പിന്തുണയാണ്. അതോടൊപ്പം തന്നെ ബീഹാറിലെ ജനങ്ങൾക്കിടയിലും വലിയ പിന്തുണയാണ്. അദ്ദേഹം പറയുന്നത് സാമ്പത്തിക അസമത്വമാണ് ബീഹാറിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക അസമത്വത്തിനൊപ്പം ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടുമായി അവരെന്നും ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യം സാമൂഹിക നീതിയാണ്. അതിനു വേണ്ടിയിട്ട് മതജാതി മറ്റു എല്ലാ സങ്കല്പങ്ങൾക്കുമപ്പുറം സാമൂഹിക നീതിക്ക് വേണ്ടി പോരാടുന്ന ബീഹാർ, ആ ബീഹാറിൽ ഇത്തവണ തേജസ്വി യാദവ് എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരന്റെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയെ പിടിച്ചുകെട്ടാനുള്ള ശക്തമായ പോരാട്ടമാണ്. ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയും ഏറ്റവും ശക്തമായ പാർട്ടിയും ആർ ജെ ഡി ആണെന്നിരിക്കെ എല്ലാ മേഖലയിലും അതേപോലെ തന്നെ ശക്തി കോൺഗ്രസിനും അവ അവരോടൊപ്പം നിൽക്കുന്ന മറ്റു കക്ഷികൾക്കും ഇല്ലെന്നിരിക്കെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ ഒറ്റയാൻ പോരാട്ടത്തിലൂടെ നേരിടുന്നു എന്ന പ്രത്യേകത കൂടി തേജസ്വി യാദവിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ തന്നെ മാറ്റിമറിക്കാവുന്ന പ്രകടനമായിരിക്കും ബീഹാറിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.